എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽബിനെ ഇല്ലാതാക്കാനായിട്ട് രാഹുൽ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ വരുന്നുണ്ട്. പക്ഷെ ആൽബിയുടെ അടുത്ത കളികളൊന്നും നടക്കില്ല. ആൽബി അതെല്ലാം പൊളിച്ചെടുക്കും, ഗുണ്ടകളെ തറ പറ്റിക്കും. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഒരു സ്വപ്നം കണ്ടു കല്യാണി കിരണിനെ ഇല്ലാതാക്കുന്നതായിട്ട് വിക്രമിന്റെ ആൾക്കാർ വന്ന്. അപ്പൊ ആ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോ കല്യാണിക്ക് ശബ്ദം പോലും നഷ്ടപ്പെടുക. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടെ നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു. നല്ല ഉറക്കത്തിലായിരുന്ന സമയത്താണ് കല്യാണി ആ സ്വപ്നം കാണുന്നത്. കിരണിനെ ഇല്ലാതാക്കിയിട്ട് കുറെ ഗുണ്ടകൾ വരുന്നു. പിന്നീട് കിരണിനെ കുത്തുവാണ്. കുത്തേറ്റ് കിരൺ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുമ്പോ കല്യാണി ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരയുന്ന കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും കല്യാണി ഞെട്ടി എഴുന്നേക്കുവാണ് സ്വപ്നത്തിൽ നിന്ന്. കല്യാണിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലത്, സ്വപ്നമാന്ന് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. കല്യാണി എന്ത് ചെയ്യണം, ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുവാണ്. കിരണ് ടെൻഷനായിപ്പോയി, ശബ്ദിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കല്യാണിക്ക്. കിരൺ പറയുന്നുണ്ട്, കല്യാണി നീ എന്തെങ്കിലും എന്നോടൊന്ന് പറ, എന്തെങ്കിലും നിനക്ക് എന്ത് പറ്റി, നിനക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൈ കൊണ്ട് ആംഗ്യം കാണിക്കുക ചെയ്യുന്ന കല്യാണി. കല്യാണിക്ക് അതിന് പോലും പറ്റുന്നില്ലായിരുന്നു. കുറച്ച് നിമിഷത്തേക്ക് ആ ഒരു ഷോക്കിലായിരുന്നു കല്യാണി. ആ ഷോക്കിൽ നിന്ന് മുക്തി നേടിക്കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പതുക്കെ സംസാരിച്ചു തുടങ്ങി. ഒരു നിമിഷത്തേക്ക് കിരൺ വരെ ഞെട്ടിപ്പോയി. കിരൺ ഓർത്ത് ഇനി ഇവൾക്ക് പഴയ പോലെ എങ്ങാനും ആ സംസാരശേഷി നഷ്ടപ്പെട്ടോ എന്നൊരു ചിന്തയുണ്ടാകുന്നുണ്ട്. നമ്മളും അവസാനം കണ്ടപ്പോ നമ്മളും ഓർത്തു, ദൈവമേ ഇനി കല്യാണിക്ക് പഴയ പോലെ എങ്ങനെ ആയിപ്പോയോ, സംസാരശേഷി പോയോ എന്ന്. കിരണിനെ ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമം എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്വപ്നമാന്നുള്ള കാര്യം അറിയായിരുന്നു. പക്ഷെ എന്നാലും കല്യാണിക്ക് സംസാരശേഷി എങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നല്ലോ അത്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ദീപയോട് ഈ സ്വപ്നത്തെക്കുറിച്ചൊക്കെ പറയുവാണ്. കിരൺ എഴുന്നേറ്റ് വന്നിട്ട് കിരൺ പറഞ്ഞു, കല്യാണ സംസാരശേഷി ഒരു രാത്രി പോയിരുന്നു, ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയെന്ന് പറയാ. മോനെ, അങ്ങനെ ഒരു സ്വപ്നം കണ്ടെങ്കിൽ സൂക്ഷിക്കണം. കല്യാണി മോൾ ഇന്ന് വരെ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഫലിക്കാറുള്ളൂ. നിനക്കല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും, നമ്മളെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരപകടം സംഭവിക്കും. ഇനിയിപ്പൊ സൂക്ഷിച്ചും കണ്ടും വേണം, എവിടുന്ന് എന്താ വരുന്നെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പം മോന്റെ അച്ഛനും അമ്മയൊക്കെ ഒന്നിച്ച സ്ഥിതിക്ക് ശത്രുക്കളുടെ എണ്ണം കൂടും, അറിയാലോ. അപ്പൊ എവിടുന്ന് വേണേലും എന്തു ആപത്ത് സംഭവിക്കാം, സൂക്ഷിച്ചു വേണം നടക്കാൻ, നോക്കിയും കണ്ടും വേണം എന്നൊക്കെ പറയാൻ. കിരൺ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. പിന്നെ അച്ഛനോടുള്ള കട്ട സപ്പോർട്ടുമായിട്ട് എന്റെ കൂടെ എന്ന് പറയണേ. അതുകൊണ്ട് അമ്മ എന്തുകൊണ്ടും പേടിക്കണം, ധൈര്യമായിട്ടിരിക്കുക. എനിക്കും കല്യാണിക്കും ഞങ്ങൾക്ക് ആർക്കും ഒന്നും സംഭവിക്കില്ല എന്ന് പറയണേ. പക്ഷെ എന്തായാലും ദീപയുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ദീപ രണ്ടുപേരെ മാക്സിമം ഉപദേശിക്കുന്നുണ്ട്, ഇനി പോകുമ്പോഴൊക്കെ എപ്പോഴും പുറത്തിറങ്ങിയാലൊരു കണ്ണ് വേണം, വെറുതെ ഇങ്ങനെ നടക്കരുത്, ആരും പരിചയമില്ലാത്തവരെ കണ്ടാൽ പോലും നമ്മൾ എപ്പോഴും ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞ് ദീപ ഒരു അമ്മയുടേതായ രീതിയിൽ ഉപദേശിക്കും. ദീപയ്ക്ക് ടെൻഷനായിപ്പോയി. കല്യാണം ഇതിനു മുമ്പ് എന്തൊക്കെ സ്വപ്നം കണ്ടോ അത് ഒരുമാതിരി എല്ലാം ഫലിച്ചിട്ടുള്ളൂ. അപ്പൊ അതോർത്തിട്ടാണ് ദീപയ്ക്ക് ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുല് കൊട്ടേഷൻ ടീമിനൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും ശാരി ആകപ്പാടെ ദേഷ്യപ്പെട്ടിരിക്കുക. ശാരിയുടെ മുഖം കണ്ടപ്പം രാഹുൽ എന്താ നീ ഇങ്ങനെ മുഖം വീർത്തിരിക്കണ ചോദിക്കുകയാണ്. എങ്ങനെ വീർക്കാതിരിക്കും? അയലക്കത്ത് കാണുന്ന കാഴ്ച കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോൾക്കാണെങ്കിൽ ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റൂല വെച്ചിട്ട് മോള് ജനലടച്ചിപ്പോ ഇരിക്കുവെന്ന് പറയാ. എന്താ കാണുന്നേ? ആ ചന്ദ്രസേനും രൂപയുണ്ടല്ലോ, അവൾ ഇത്രയും കാലം ഇവിടെ കയറി ഇറങ്ങി നടന്നോളാ. എത്ര പെട്ടെന്ന് അവളുടെ മനസ്സ് മാറിയത്. എന്നിട്ട് അവൾ കാണിച്ചു കൂട്ടുന്ന കണ്ടില്ലേന്ന് ചോദിക്കുവാണ്. എത്ര അടുപ്പത്തിൽ അവർ രണ്ടുപേരും ഇപ്പൊ നിൽക്കുന്നേന്ന് ചോദിക്കണം. എന്റെ ശാരി, നിനക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ നീ ഇങ്ങനെ സംശയിക്കുന്നേ. നീ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയാ രൂപേനെ. ഇനി ഇത് കൂടുതൽ ഞാൻ എന്ത് തെറ്റിദ്ധരിക്കാനാ? അവനും ആളും കൂടെ ഒന്നിച്ച് നല്ല സുഖമായിട്ടാ ജീവിക്കുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചിലപ്പോ രൂപേനെ ഇല്ലാതാക്കുന്ന് പറയാ. പെട്ടെന്ന് രാഹുൽ എന്തേ അബദ്ധമൊന്നും കാണിക്കോ പറയുകയും ചെയ്തേക്കരുത് കേട്ടോ. ഞാൻ പല പ്ലാനുകളും പദ്ധതികളും ഇട്ടിട്ടുണ്ട്. ചന്ദ്രസേനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണമെന്ന് പറയാം. ചെല്ല് ചെല്ല്, ഇപ്പൊ അവിടെ നിന്ന് വരും ചന്ദ്രസേനൻ. സേനെ ഇല്ലാതാക്കാണ്ട് ചെന്ന് കഴിയുമ്പത്തേനും നിങ്ങൾക്കിട്ട് പണി കിട്ടായിരുന്ന നല്ലത് അല്ല. എപ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കാറുള്ളത്. നിങ്ങൾ പണി കൊടുക്കാൻ ചെല്ലും, പണി മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരികയും ചെയ്യും. ഈ പ്രാവശ്യം അങ്ങനെ തന്നെ സംഭവിക്കാൻ പോകുന്നേ. പോരാത്തൻ രൂപ അവന്റെ കൂടെ കൂട്ടണമെന്ന് പറയാം. പക്ഷെ ശാരിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ രാഹുലിന് മടി. ഇവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മൊത്തം പാട്ടാക്കും. അത് വേണ്ട, ഇപ്പൊ തൽക്കാലത്തിന് അവർ രണ്ടുപേരും ഒന്നിച്ചെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം മാത്രം ഇവളോട് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ തന്നെ തനിക്ക് പ്രാന്താന്ന് പറഞ്ഞിട്ട് ഇവളിരിക്കുന്നേ. ഇനിയിപ്പൊ ഇതും കൂടെ പറഞ്ഞിനിയിപ്പം ഒന്നും കൂടെ അതൊന്നും മൂപ്പിക്കണ്ട എന്നൊക്കെ ഓർത്തോണ്ട് രാഹുൽ പിന്നീടൊന്നും മിണ്ടിയില്ല. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽബി രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുമായിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് അഗസ്റ്റിൻ വരുന്നത്. അഗസ്റ്റിൻ വന്നിട്ട് ചോദിച്ചു, മോനെ ഞാനിവിടെ വരണോന്ന് ചോദിക്കുവാണ്. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല ഡാഡി, ഞാൻ പോയിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് വരില്ലേന്ന് ചോദിക്കുവാണ്. ശരി ശരി, എന്നാ നീ അങ്ങോട്ട് പോയിട്ട് വരാനും പറഞ്ഞുകൊണ്ട് ആൽബിനെ പറഞ്ഞയക്കുവാണ്. ആൽബി അങ്ങനെ നേരെ രജിസ്റ്റർ ഓഫീസിന് അങ്ങോട്ട് വരുവാണ്. വന്നങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുവാണ്. കാറിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പത്തേനും ആൽബി എന്തിനു ഫോൺ എടുക്കാൻ മറന്നുപോയി. അന്ന് ഫോൺ എടുത്തേക്കാന്ന് ഓർത്തോണ്ട് ആ കാറിന്റെ അടുത്തേക്ക് എന്നിട്ട് തന്റെ കോട്ടയ്ക്ക് ഊരിയ വണ്ടിക്കകത്തേക്ക് ഇട്ടു. എന്നിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്താണ് ഗുണ്ടകൾ കാറിനകത്ത് പതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അവന്മാര് കണ്ടു ആൽബി വന്ന് ഇറങ്ങുന്നതൊക്കെ. ഇത് തന്നെ പറ്റിയ അവസരം, ഇനി അവൻ രക്ഷപ്പെട്ടുകൂടാ എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടകള് കാറിനകത്തുനിന്ന് ഇറങ്ങുവാണ്. പക്ഷെ ഇതൊന്നും അറിയത്തില്ല അത് ആൽബി എന്ത് ചെയ്യാണ്, കോട്ട് ഊരിയിട്ടിട്ട് അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങുവാണ്. അപ്പൊ ഇനി നമുക്ക് നാളെ അറിയാം ഇനി ആൽബിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ. പക്ഷെ ഈ സമയത്ത് ഇനി എന്തായാലും രക്ഷിക്കാൻ പറ്റുന്ന ചന്ദ്രസേനായിരിക്കും. ചന്ദ്രസേനന്റെ അടുത്ത് ഗുണ്ടകളുടെ ഒരു കളി നടക്കുമല്ല. ചന്ദ്രസേനൻ വന്ന് നമ്മുടെ ആൽബിനെ രക്ഷിക്കുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.